നമസ്കാരം, എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി പോലുള്ള ഇഡ്ഡലി എങ്ങനെയാണ് ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ഞാൻ പറയുന്ന പോലെ തന്നെ ഈ കൂട്ടൊക്കെ കറക്റ്റായിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് എങ്ങനെയാണ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിനായി ഞാൻ മൂന്ന് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇഡ്ഡലി റൈസ് ആണെങ്കിലും കുഴപ്പമില്ല, ഞാൻ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസ് തന്നെയാണ് ഞാൻ പച്ചരി മൂന്ന് ഗ്ലാസ് എടുത്തിരിക്കുന്നത്. അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഉഴുന്നുപരിപ്പ് എടുക്കുന്നുണ്ട്. അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഗ്ലാസ് മൂന്ന് ഗ്ലാസ് പച്ചരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്നുപരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇത് നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നാല് മണിക്കൂർ കുതിർക്കാൻ വെക്കണം. ഈ പച്ചരിയും ഈ ഉഴുന്നുപരിപ്പും ഞാനിങ്ങനെ വേറെ തന്നെയാണ് കുതിർക്കാൻ വെച്ചിരിക്കുന്നത്, കുതിർക്കാൻ വെക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ മാത്രം. അത് ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പിൻ്റെ കൂടെ തന്നെ നമുക്ക് കുതിർക്കാൻ വെക്കാം. ഇതാ ഇത്രയാണ് ഞാൻ ഉലുവ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നാല് മണിക്കൂർ കുതിർക്കാൻ വെക്കണം. ഞാനിത് പച്ചരിയും ഈ ഉഴുന്നുപരിപ്പും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് കുതിർക്കാൻ വെക്കാം. ഇതാ ഞാൻ പച്ചരി നല്ല വൃത്തിയിൽ കഴുകിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഉഴുന്നുപരിപ്പും ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ കഴുകി വൃത്തിയാക്കിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റും കൂടെ ഉണ്ട്. അതെന്നാ നോക്കാം. ഇതാണ് ആ ഇൻഗ്രീഡിയൻറ്റ്, അതായത് സാബൂനരി, ചവ്വരി, ഇംഗ്ലീഷിൽ സാഗോ എന്നൊക്കെ പറയും. നമ്മൾ പായസത്തിലൊക്കെ ചേർക്കാറുണ്ട്. അത് നമ്മൾ എടുത്ത ഗ്ലാസ്സില്ലേ, അതായത് ഈ മൂന്ന് മൂന്ന് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന് പരിപ്പാണ് നമ്മളെടുത്തത്, ഒരു ടീസ്പൂൺ ഉലുവ, അതുപോലെ ഇതിൻ്റെ അര ഗ്ലാസ് സാബൂനരി, ഇതും കൂടെ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് നാലഞ്ച് മണിക്കൂർ കുതിർക്കേണ്ടതുണ്ട്. ഇതുപോലൊരു പാത്രത്തിൽ ഞാൻ ഇടുന്നുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതും കൂടെ നമുക്ക് കുതിർക്കാൻ വെക്കാം കേട്ടോ. ഇതാ ഞാൻ സാബൂനരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് അങ്ങനെ കഴുകുമൊന്നും വേണ്ട കേട്ടോ. ഇളക്കിയിട്ട് ഇതാ ഇതുപോലെ ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് മൂന്നും നമുക്ക് ഒരു നാലഞ്ച് മണിക്കൂർ ഒന്ന് മൂടി വെച്ച് കുതിർത്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരച്ചെടുക്കണം. നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. സാബൂനരി, ഉഴുന്നു ഉലുവയും പച്ചരി മൂടി വെച്ചിട്ട് നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞ് കാണാം.
കുതിർത്ത് വെച്ചിട്ട് അഞ്ച് മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്കിതൊക്കെ അരച്ചെടുക്കണം. ഇതാ നമ്മുടെ ചവ്വരി സാബൂനരി കണ്ടോ, നല്ല പ്ലം പോലെ ഇരിക്കുന്നേ. ഇതാ നമ്മുടെ ഉഴുന്നും ഉലുവയും കൂടെ കുതിർത്തത്. ഇനി നമുക്കിതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. ഞാൻ ചെയ്യുന്നത് ആദ്യം തന്നെ ഉഴുന്നാണ് അരച്ചെടുക്കുന്നത്. ഉഴുന്ന് വേറെ തന്നെ അരച്ചെടുത്തിട്ട് നല്ല നല്ല എന്താ പറയുക സ്മൂത്തി ആയിട്ട് നല്ല കുഴമ്പ് പോലെ അങ്ങനെ വേണം അരച്ചെടുക്കാൻ. നല്ല എന്താ പറയുക അത്രയും ഞാൻ അരച്ച് കാണിച്ചു തരാം. ആ ഒരു ഇതിൽ വേണം ഉഴുന്ന് അരച്ചെടുക്കാൻ. ഗ്രൈൻഡറിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ മിക്സിയുടെ ജാറിലാണ് ചെയ്യുന്നത്. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളം ചേർത്തിട്ട് വേണം അരക്കാൻ കേട്ടോ. കൂടുതൽ വെള്ളം ചേർക്കരുത്, അന്നേരം നമുക്ക് നന്നായിട്ട് അരച്ച് കിട്ടത്തില്ല. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. ഒരല്പം മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ദാ ഇതുപോലെ ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു കൺസിസ്റ്റൻസി കണ്ടോ? ദാ ഇതുപോലെ തന്നെ അരച്ചെടുക്കണം. ഇതുപോലത്തെ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല പഞ്ഞി പോലുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, നമ്മൾ ആട്ടുകല്ലിലോ ഒക്കെ ഗ്രൈൻഡറിലൊക്കെ അരച്ചെടുക്കുന്ന പോലെ ഇങ്ങനെ വേണം ഉഴുന്നരക്കാൻ. അധികം വെള്ളമൊന്നും ആക്കാതെ ഇങ്ങനെ അരച്ചെടുക്കണം. ഇതുപോലെ നമുക്ക് എല്ലാം അരച്ചെടുത്തിട്ട് വരാം. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഞാൻ ഇതുപോലെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ ഉഴുന്നും ഇതുപോലെ അരച്ചെടുത്തിട്ട് വരാം. ഞാൻ അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഉലുവയും കൂടി ഇതിലുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഒന്നിച്ചാണല്ലോ കുതിർത്തിരുന്നത്. നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. ഇതാ അടുത്ത ബാച്ചും കൂടെ ഞാൻ ഇതുപോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഉണ്ടോ, ഇതുപോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ ഉഴുന്ന്. ഇനി നമുക്ക് പച്ചരിയും സാബൂനരിയും അരച്ചെടുക്കണം. ഇതേ ജാറിലേക്ക് തന്നെ ഞാൻ പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറേശ്ശെയായിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ നമ്മൾ കുതിർത്ത് വെച്ച സാബൂനരിയില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കാം.
അങ്ങനെ രണ്ട് ബാച്ചായിട്ട് അരച്ചെടുക്കാം. വളരെ അല്പം മാത്രം കുറ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുതിർത്ത വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഞാൻ പച്ചരിയും സാബൂനരിയും കൂടെ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഉഴുന്ന് ഉഴുന്നരച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അടുത്ത ബാച്ചും കൂടെ അരച്ചെടുക്കാം. പച്ചരി ഇട്ട് കൊടുക്കാം. സാബൂനരി ഇട്ട് കൊടുക്കാം. ചവ്വരി, സാഗോ എന്നൊക്കെ പറയും കേട്ടോ ഇതിന്. സാബൂനരി കുതിർത്ത അതേ വെള്ളം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അരക്കുമ്പോൾ അരപ്പ് ചൂടാകാൻ പാടില്ല കേട്ടോ. ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലുള്ള ഇഡ്ഡലി ചുട്ടെടുക്കാൻ കഴിയില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഐസ് വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാം. അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ആയാലും കുഴപ്പമില്ല. അങ്ങനെ അങ്ങനെ അരപ്പ് ചൂടാവാതെ അരച്ചെടുക്കണം കേട്ടോ. നമുക്ക് ഇതും കൂടെ അരച്ചെടുത്തിട്ട് വരാം. ഇത് അടുത്ത ബാച്ച് ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഞാനിതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം ഫെർമെൻ്റായി വരുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരുമ്പോൾ പുറത്തേക്ക് തൂകിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എല്ലാ എല്ലാത്തിനും കൂടെ ആവശ്യമുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഇഡ്ഡലിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പണ്ടൊക്കെ നമ്മൾ അമ്മീമിന്നൊക്കെ അരച്ചെടുക്കുമ്പോൾ കൈ കൊണ്ടൊക്കെ തൂകിയെടുക്കുന്നില്ലേ, നമ്മുടെ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ? അതുപോലെ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. കൈ നല്ല വൃത്തിയിൽ ചെയ്യണമെന്ന് മാത്രം. കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ.
ഇനി നമുക്കിത് എട്ട് മണിക്കൂർ പുളിക്കാൻ വേണ്ടി വെക്കണം, ഫെർമെൻ്റ് ആവാൻ വേണ്ടി വെക്കണം. ഞാനിത് നൈറ്റിലാണ് ചെയ്യുന്നത്. രാവിലേക്ക് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനേക്ക് നമുക്ക് നന്നായിട്ട് ഫെർമെൻ്റായി വന്നോളും. അല്ലാതെ ആണെങ്കിൽ ഒരു എട്ട് മണിക്കൂർ എന്തായാലും ഫെർമെൻ്റ് ആവാൻ വെക്കണം കേട്ടോ. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലുള്ള ഇഡ്ഡലി ചുടാനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ മൂടി വെച്ചിട്ട് എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഫെർമെൻ്റ് ആകാൻ വെച്ചിട്ട് ഇപ്പോൾ എട്ട് മണിക്കൂറായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനിത് ആവിയിൽ വേവിച്ചെടുക്കാം. നല്ല പഞ്ഞി പോലുള്ള ഇഡ്ഡലി കിട്ടുമെന്ന് നോക്കാം. കണ്ടോ, ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണ്ട കേട്ടോ. ഇങ്ങനെ കുത്തി ഇങ്ങനെ ഇളക്കി കൊടുക്കൊന്നും വേണ്ട. ചെറുതായിട്ടൊന്നിങ്ങനെ നോക്കി ഉപ്പെല്ലാം ഒന്ന് നോക്കിയാൽ മതി. നമുക്ക് വേവിച്ചെടുക്കാൻ നോക്കാം. അതിനായി ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഡ്ഡലി പാത്രം വെച്ച് കൊടുക്കണം. അതിലേക്ക് കുറച്ച് നമുക്ക് നെയ്യൊന്ന് തടവി കൊടുക്കാം. ഒരല്പം മാത്രം എല്ലാ കള്ളിയിലും ഒന്ന് നെയ്യ് തടവി കൊടുക്കാം. ഇനി ഇഡ്ഡലി പാത്രം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് ആവി ഒന്ന് കയറി വന്നതിന് ശേഷം മാത്രം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് മാവ് ഇതിന്ന് എടുത്ത് എടുക്കാൻ പറ്റുക, പെട്ടെന്ന് കിട്ടും. അന്നേരം ഒന്ന് ആവി കയറിക്കോട്ടെ. അതിന് ശേഷം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ട് ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങനെയെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഒരു തട്ട് കൂടിയുണ്ട്, അതുകൂടെ വെച്ച് കൊടുക്കാം. ഇതിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ തട്ടിലും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് മൂടി വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് മതിയാവും ആവി വന്ന് വെന്ത് വരാൻ. മൂടി വെക്കാം. എന്തോ നോക്കാം. ആ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചൂട് തണിഞ്ഞിട്ട് എടുക്കണം, എന്നാലേ നമുക്ക് പിന്നെ പെട്ടെന്ന് ഇതിങ്ങനെ എടുത്ത് കിട്ടത്തുള്ളൂ. ഒന്ന് തൊട്ടോക്കട്ടെ, സോഫ്റ്റ് ആണോ? നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. നമുക്കിത് കുറച്ച് തണിഞ്ഞ് തണിഞ്ഞതിന് ശേഷം ഇതിൽ നിന്ന് എടുത്തിട്ട് മാറ്റാം. കൈകൊണ്ട് തന്നെ എടുത്ത് മാറ്റാൻ പറ്റും കണ്ടോ. ഒട്ടും അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കണ്ടോ, നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണിത് കണ്ടോ. കണ്ടോ, ഞാനിനിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. ഇതാ ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട് നമ്മുടെ ഇഡ്ഡലി. ഇതുപോലൊരു ചട്നിയും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും ഈ ഇഡ്ഡലി കഴിക്കാൻ. ഇങ്ങനൊരു തേങ്ങാ ചട്നിയോ തക്കാളി ചട്നിയോ ഏതായാലും നല്ല ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ തേങ്ങാ ചട്നിയാണ് എടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലുള്ള നമ്മുടെ ഇഡ്ഡലി കണ്ടോ. ഇത് ഞാൻ മുറിച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല പഞ്ഞി പോലുള്ള നമ്മുടെ ഇഡ്ഡലി ഇതാ ഇതുപോലെ ചട്നിയിൽ ഇങ്ങനെ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കണ്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതേപോലെ ഞാൻ എടുത്ത കൂട്ടിൻ്റെ അതേ ഒരു കൺസിസ്റ്റൻസിയൊക്കെ കീപ്പ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി നമുക്ക് കിട്ടും. Thanks for watching.